Perinthalmanna താലൂക്കിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാണ് താഴേക്കോട് ഈ പി ടി എം സ്കൂള്. ഒരുപാട് വലിയ ആളുകൾ പഠിച്ചു പോയിട്ടുള്ളൊരു സ്കൂളാണ്. ഈ സ്കൂളിൽ ആദ്യമായിട്ട് ഒരു ദുഷ്പേരുണ്ടാക്കുന്ന ഒരു ചെറിയ സംഭവം നടന്നിരിക്കുന്നു. അത് ഒരു കത്തിക്കുത്ത് കേസുണ്ടായിരിക്കുന്നു, പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള. അത് വലിയ ആ, വലിയ രീതിയിൽ സ്കൂളിനെയും നാടിനെയും ആ, മാനം കെടുത്തുന്നു എന്ന് നേരത്തെ ഇവിടെ ഒരു ജനപ്രതിനിധി പറഞ്ഞ പോലെ, ഇതിൽ തുടർന്നുള്ള ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നിലക്ക് തുടർന്ന് എന്താണ് ഇവർക്ക് കൊടുക്കാവുന്ന നിർദ്ദേശം എന്താണ്?
വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് ഇങ്ങനൊരു വിഷയം നടന്നിട്ടുള്ളത്. ഞാനിതറിയുമ്പോൾ വളരെ വൈകി, ഒന്നര രണ്ട് മണിയായിട്ടുണ്ട് അറിയുമ്പോൾ. പക്ഷെ വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഞങ്ങളെ പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളാണിത്. മാനേജ്മെൻറ്റ് സ്കൂളാണെങ്കിൽ പോലും ഞങ്ങൾ പഞ്ചായത്തായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു സ്കൂൾ തന്നെയാണ്. എല്ലാ പരിപാടികളും നമ്മുടെ പഞ്ചായത്തും സ്കൂൾ മാനേജ്മെൻറ്റും കൂടെ ഉൾപ്പെട്ട് നടത്തുന്ന സ്കൂളാണ്. ഇന്ന് വരെ ഇങ്ങനൊരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ സ്കൂളിൽ ഉണ്ടായിട്ടില്ല. ഈ സ്കൂളിൽ നിന്നല്ല, നമ്മുടെ പഞ്ചായത്തിലുള്ള മറ്റു ഒരു സ്കൂളിലും നമുക്ക് ഇത്രയും മനപ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഇങ്ങനൊരു വിഷയം നടന്നു. പിന്നെ ഒരു വർഷത്തോളമായി എന്ന് പറഞ്ഞു. ഇങ്ങനെ ചെറിയ കുട്ടികൾ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ, കുട്ടികൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്. അപ്പോൾ അത് ആ ഒരു കുട്ടികൾ തമ്മിലുള്ള ഇഷ്യൂ എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു മാനേജ്മെൻറ്റ് എടുത്തതും അധ്യാപകരും കൂടെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് സ്കൂള്. പിന്നെ
അല്ല, കുട്ടികളെ ഈ കുട്ടികൾ ഇപ്പോൾ ഓരോ നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇപ്പോൾ കുട്ടികളെ ഓരോ ദിവസവും അവർക്ക് അവരെ പരസ്പരം തിരിച്ചറിയാനും സൗഹൃദം കാത്തു സൂക്ഷിക്കാവുന്ന തരത്തിൽ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കാനൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും മാനേജ്മെൻറ്റ് സ്കൂളും ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഈ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിലും ഇനി അങ്ങനെയൊക്കെ വേണ്ടി വരും. കാരണം കുട്ടികൾ ഏഹ്, കുട്ടികൾ തന്നെയാണ്. പക്ഷെ അവരിത്രയും വൈരാഗ്യത്തിലേക്കൊക്കെ നീങ്ങുന്നുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കാനാവുമായിരുന്നില്ലേ?
കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. പിന്നെ ഇനിയും നടത്തും എന്നുള്ളതല്ല വേണ്ടത്, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ സ്കൂളിലും നമ്മൾ എൻ എസ് എസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പല പ്രവർത്തനങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തുണ്ട്. അതിനാണ് ആ മുന്നിൽ തന്നെ പറഞ്ഞത്, ഇങ്ങനെയുള്ളൊരു വിഷയങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇതൊരു ഖേദകരമായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇന്നത്തെ തലമുറ എന്നുള്ളത് നമ്മൾ എത്രത്തോളം എത്തരത്തിലുള്ള മോട്ടിവേഷനും മറ്റു ക്ലാസ്സുകളും നടത്തിക്കഴിഞ്ഞാലും ഇതിലൊക്കെ എത്രത്തോളം അതിൻ്റെ ഫലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. പിന്നെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ശ്രമിക്കണം. ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഇനി അതിൻ്റെ തുടർ നടപടികൾ, അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ഞങ്ങൾ ചെയ്യും. സ്കൂൾ മാനേജ്മെൻറ്റും പി ടി ഒക്കെ എന്താണോ തീരുമാനിക്കുന്നത്, അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡി ഒ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് മീറ്റിംഗ് ചേർന്ന് ഇതിനെന്ത് തീരുമാനം എടുക്കുന്നോ അതോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാവും.
ഏതായാലും ആ, വിദ്യാഭ്യാസ വകുപ്പ് മറ്റുള്ള ആ, ബന്ധപ്പെട്ട വകുപ്പുകൾ എടുക്കുന്ന ഏത് തീരുമാനത്തിനൊപ്പവും പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാവുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ ഉറപ്പ് നൽകുന്നുണ്ട്. ഏതായാലും പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഭംഗിയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടിയുടെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi.